മലയാളത്തിന്റെ ഏറ്റവും പുതിയ ഫൗണ്ട് ഫൂട്ടേജ് ചിത്രം ഓഗസ്റ്റ് രണ്ടിന് തിയേറ്ററുകളിൽ. മലയാളത്തിന്റെ പ്രിയ നടി മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ ഷൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ റിലീസ് ചെയ്തു. വേറിട്ട ഡിസൈൻ ക്വാളിറ്റിയോടെയാണ് ഏറ്റവും പുതിയ ഫൂട്ടേജ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര, മഹേഷിന്റെ പ്രതികാരം എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ എന്ന നിലയിൽ പ്രേക്ഷകർക്ക് പരിചിതനും പ്രിയങ്കരനുമായ സൈജുവിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന ഏറെ പ്രതീക്ഷയുള്ള പ്രോജക്റ്റാണ് കാത്തിരിപ്പിനൊടുവിൽ ഈ ഓഗസ്റ്റ് രണ്ടിന് പുറത്തിറങ്ങുന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ്. മഞ്ജു വാര്യർക്കൊപ്പം vishak nair, gayathri ashok തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Co producer Rahul Rajeev, Sooraj Menon, line producer Aneesh C Saleem, Shabna Muhammad, Saiju Sreedharan എന്നിവർ ചേർന്ന് തിരക്കഥ, സംഭാഷണം എഴുതുന്നു. ഛായാഗ്രാഹണം Shinos, editor Shaiju Sreedharan, production controller Kishore Purukkattiri, കലാസംവിധാനം അപ്പുണ്ണി സാജൻ, മേക്കപ്പ് റോണക് സേവ്യർ, വസ്ത്രാലങ്കാരം Sameera Saneesh, stills Rohit Krishnan, stunt Irfan Ameer, V F X Minstin Studios, finance controller Agnivesh, sound design Nixon George, sound mix Dan Jose, chief associate director Prineesh Prabhakaran, project designer Sandeep Narayan, ഗാനങ്ങൾ ആസുക്കി പീറ്റർ സിംഗ്, പശ്ചാത്തല സംഗീതം Sushin Shyam, production manager Rahul Rajaji, Jithin Judy, P R O S Dinesh Sabari.